നമസ്കാരം. 2013-ൽ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ തന്റെ പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ച വസ്തുതകൾ കേരളത്തിലെ വൻതോതിലുള്ള ഉരുൾപൊട്ടലിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ പറ്റി പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും എതിർവാദമായി ഉയർത്തുന്ന ഒരു കാര്യമാണ് കല്ല് പൊട്ടിച്ച് പ്രകൃതി വിഭവങ്ങൾ കൊണ്ടുണ്ടാക്കിയ വീട്ടിലിരുന്ന് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ അനുകൂലിക്കുന്നു എന്നത്. യഥാർത്ഥത്തിൽ ഗാഡ്ഗിൽ റിപ്പോർട്ടും ഈ വാദവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? മനുഷ്യന് ജീവിക്കണമെങ്കിൽ പ്രകൃതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തിയേ പറ്റുള്ളൂ. ഇതിന് ഏറ്റവും സഹായകരമായ രീതിയിൽ നിലനിൽക്കുന്നതാണ് പശ്ചിമഘട്ടം. പരിസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യത്തോടു കൂടി നമ്മൾ സംരക്ഷിക്കേണ്ട സ്ഥലമായി ശാസ്ത്രലോകം കാണുന്നതും പശ്ചിമഘട്ടത്തെയാണ്. ഈ പശ്ചിമഘട്ടത്തിൽ തന്നെയുള്ള അതീവ പരിസ്ഥിതി ലോല മേഖലകളിൽ കൃത്യമായ സംരക്ഷണം ഉറപ്പുവരുത്തണമെന്നതാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പറയുന്നത്. അതായത് ഇപ്പോൾ ദുരന്തം നടന്ന പ്രദേശം പോലുള്ള അതീവ പരിസ്ഥിതി ദുർബല മേഖലകൾ. പശ്ചിമഘട്ടത്തിലെ മറ്റു വനപ്രദേശങ്ങളിലോ സാധാരണ മനുഷ്യൻ താമസിക്കുന്ന ഇടനാട്, തീരപ്രദേശം തുടങ്ങിയ മേഖലകളിലോ മണ്ണെടുക്കരുതെന്നോ കോറി തുടങ്ങരുതെന്നോ മറ്റു നിയന്ത്രണങ്ങൾ ആവശ്യമുണ്ടെന്നോ ഒന്നും തന്നെ ഈ റിപ്പോർട്ടിന്റെ പരിധിയിൽ വരുന്ന കാര്യം പോലും അല്ലെന്നതാണ് ശ്രദ്ധേയം. പക്ഷേ പശ്ചിമഘട്ടത്തിലെ വളരെ കുറഞ്ഞ മേഖലകളിൽ മാത്രം വരുന്ന സോൺ 1, സോൺ 2 മേഖലകളിൽ മാത്രമാണ് കർശന നിയന്ത്രണങ്ങൾ വേണമെന്ന് റിപ്പോർട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു ചോദ്യമുയർത്തി ഇതിനെ പ്രതിരോധിക്കുക എന്നത് യുക്തിക്ക് നിരക്കാത്ത കാര്യമാണ് എന്നത് ആദ്യമേ പറയട്ടെ. ഇനി ഗാഡ്ഗിൽ റിപ്പോർട്ടിലേക്ക് വരാം. എന്താണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്? പശ്ചിമഘട്ടം സംരക്ഷിച്ചില്ലെങ്കിൽ വൻ ദുരന്തങ്ങളാണ് കേരളത്തെ കാത്തിരിക്കുന്നതെന്ന് പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ അന്ന് പ്രസ്താവിച്ചു. ഇനിയും നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വലിയ ദുരന്തമാണ് കേരളത്തെ കാത്തിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അതിന് വലിയ സമയമെടുക്കില്ല, വെറും 4-5 വർഷം. അപ്പോൾ നീയും ഞാനും ജീവിച്ചിരിക്കും. ആരാണ് കള്ളം പറയുന്നതെന്നും ആരാണ് ഭയപ്പെടുത്തുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലാകും. ഗാഡ്ഗിലിന്റെ വാക്കുകളാണിത്. 2013-ൽ മാധവ് ഗാഡ്ഗിൽ തന്റെ പഠന റിപ്പോർട്ടിൽ പരാമർശിച്ച പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലെ പട്ടികയിലാണ് വയനാട്ടിൽ ഇപ്പോൾ ഉരുൾപൊട്ടിയ മേപ്പാടി, ചൂരൽമല പ്രദേശങ്ങളുള്ളത്. മാധവ് ഗാഡ്ഗിൽ അധ്യക്ഷനായ സമിതി അതിന്റെ റിപ്പോർട്ടിൽ പശ്ചിമഘട്ടത്തിലുടനീളമുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങളും സോണുകളും തരംതിരിക്കാൻ ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ നാളിതുവരെ അത് നടപ്പിലാക്കിയിട്ടില്ല. പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി മേപ്പാടിയിൽ പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രത്യേകം മുന്നറിയിപ്പും നൽകിയിരുന്നു. അവിടെ വൻതോതിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതകളുണ്ടെന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ അപ്രായോഗികവും യാഥാർത്ഥ്യബോധം ഇല്ലാത്തതുമാണെന്ന് ഭരണകൂടങ്ങളടക്കം വാദിച്ചു. സമരം കടുത്തതോടെ പശ്ചിമഘട്ട മേഖലയിലെ 6 സംസ്ഥാനങ്ങളും ഗാഡ്ഗിൽ റിപ്പോർട്ട് തള്ളി. പ്രതിഷേധങ്ങളുടെ പാരമ്യത്തിൽ 2012 ഓഗസ്റ്റിൽ സർക്കാർ ഡോക്ടർ കസ്തൂരി രംഗന്റെ നേതൃത്വത്തിൽ ഗാഡ്ഗിൽ റിപ്പോർട്ട് പുനഃപരിശോധിക്കാൻ ഉന്നതതല കർമ്മസമിതിയെ നിയോഗിച്ചു. ഗാഡ്ഗിൽ റിപ്പോർട്ടിലുള്ള നിർദ്ദേശങ്ങൾ ലഘൂകരിച്ചുകൊണ്ടാണ് കസ്തൂരി രംഗൻ കമ്മിറ്റി ശുപാർശകൾ നൽകിയത്. പശ്ചിമഘട്ടം മുഴുവൻ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിക്കണമെന്ന നിർദ്ദേശം 37% പ്രദേശങ്ങളിലേക്ക് മാത്രം ചുരുക്കി.
അതുതന്നെ 60,000 ചതുരശ്ര കിലോമീറ്ററോളം വരും. ശേഷിച്ച 60% മേഖലയെ ജനവാസ മേഖലകളും കാർഷിക മേഖലകളും ഉൾപ്പെടെ സാംസ്കാരിക ഭൂപ്രദേശമായി നിശ്ചയിച്ചു. എന്നാൽ ഖനനത്തിനും മണ്ണെടുപ്പിനും ക്വാറികൾക്കും സമ്പൂർണ്ണ നിരോധനമെന്ന ഗാഡ്ഗിൽ ശുപാർശ നിലനിർത്തി. ഇതോടെ കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെതിരെയും കനത്ത പ്രതിഷേധങ്ങൾ ഉയർന്നു. അതും വേണ്ട പോലെ നടപ്പിലായില്ല. തെറ്റിദ്ധരിച്ചവരും ധരിപ്പിച്ചവരും ഇതൊന്നും അറിയാത്തവരുമെല്ലാം പിന്നീട് വെറും 10 വർഷങ്ങൾ കൊണ്ട് ഏറ്റുവാങ്ങിയ ദുരന്തങ്ങൾക്ക് കൈയും കണക്കുമില്ല എന്ന് പറയാം. എന്തുകൊണ്ടാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടും അതിനേക്കാൾ കർക്കശം കുറഞ്ഞ കസ്തൂരിരംഗൻ കമ്മിറ്റി റിപ്പോർട്ടും ലക്ഷ്യം കാണാതെ പോയത്? ഇനിയും കണ്ണടച്ചാൽ എന്തെല്ലാം മഹാവിപത്തുകളായിരിക്കും നമ്മെ കാത്തിരിക്കുന്നത്? ജീവിക്കുന്ന പ്രകൃതിക്ക് ജീവനേക്കാൾ പ്രാധാന്യം നൽകിയിരുന്ന ഒരു കാലം മനുഷ്യനുണ്ടായിരുന്നു, കേരളത്തിനുണ്ടായിരുന്നു. അന്നും ഉണ്ടായിട്ടുണ്ട് പേമാരിയും പ്രളയവും ഒക്കെ. പക്ഷെ അതൊന്നുമല്ല ഇപ്പോൾ സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ ഇനിയും എത്ര കാലം കാത്തിരിക്കണം? ആ കാത്തിരിപ്പിനൊടുവിൽ നമ്മളോ ഈ നാടോ ബാക്കിയുണ്ടാകുമോ? ഈ ചോദ്യങ്ങളെല്ലാം നമ്മോട് ഉറക്കെ ചോദിക്കാൻ പോകുന്നത് മറ്റാരുമായിരിക്കില്ല, നമ്മുടെ കൈപിടിച്ച് വളരുന്ന തലമുറകൾ തന്നെയായിരിക്കും. ഇത് ഭരണകൂടവും നമ്മുടെ സമൂഹവും കണ്ണ് തുറന്ന് ചെവി കൂർപ്പിച്ച് കേൾക്കേണ്ടതും കാണേണ്ടതുമാണ്.